ദേ മക്കളെ, ഇന്നത്തെ ദിവസം പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. ഇന്ന് election ആണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം election. അപ്പൊ നിങ്ങൾ രണ്ടുപേര് election മത്സരിക്കാൻ നിങ്ങൾ എല്ലാവരും കൂടെ സെലക്ട് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങളെ ക്ലാസ്സിൽ നിന്ന് രണ്ടുപേര് നിന്നാൽ മതി, തോനെ പേരെ നിൽക്കണ്ട. നിങ്ങളെല്ലാവരും സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. ടീച്ചർ സ്റ്റാഫ് റൂമിൽ നിന്ന് പോയിട്ട് വരട്ടെ.
എടി ചിത്രേ, ഏതായാലും നമ്മളെ ഗ്യാങ്ങിൽ നിന്ന് എന്തായാലും ഒരാൾ മത്സരിക്കാൻ നിൽക്കണം കേട്ടോ.
എന്താടി ഇരിക്കൂ? ഇടി വേണോ? നമുക്ക് ലീഡറായിട്ട് മത്സരിക്കേണ്ടതാ എന്റെ തീരുമാനം. എടി ഫുൾ ഭയങ്കര ഉത്തരവാദിത്തമായിട്ട് ക്ലാസ്സിൽ. കാരണം നമുക്കൊന്ന് കളിക്കാനും ചിരിക്കാനും ഒന്നിനും ഒരു സ്വാതന്ത്ര്യം പോലും കാണത്തില്ല.
അപ്പൊ പറയാ അങ്ങനെ മത്സരിക്കണ്ടെന്നാ നീ പറയുന്നേ? പിള്ളേരെ, നിങ്ങൾക്കൊന്ന് വയ്യെങ്കിൽ ഞാൻ മത്സരിക്കാൻ നിൽക്കാം കേട്ടാ.
ഫസ്റ്റ് ചെന്ന് കയറിക്കൊടു നീ.
നമ്മളെ ഗ്യാങ്ങിൽ നിന്ന് ആരെങ്കിലും ഒരാളെങ്കിലും നിക്കടി. എനിക്ക് തോന്നുന്നത് രുക്കു അല്ലെങ്കിൽ ചിത്ര നിക്കി. നിങ്ങൾ രണ്ടിൽ ആരും ഒരാൾ ജയിക്കും. അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ നിന്നാ ജയിക്കൂലെന്നല്ലേ നീ പറയുന്നത്? ഓ എന്റെ പൊന്നെ, ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. നമ്മളെ ഗ്യാങ്ങിൽ നിന്ന് ചിത്ര അല്ലെങ്കിൽ രുക്കു ഒരാൾ നിക്കട്ടെ. എടി നമുക്കത് സ്ട്രോങ് അല്ലേ?
എടി എടി വേണ്ടെന്നാ എന്റെ തീരുമാനം. നമുക്ക് മത്സരിക്കാനും നിൽക്കണ്ട.
ആ പിന്നെ വേണ്ടെങ്കി വേണ്ട, ഞാൻ ആരെ നിർബന്ധിക്കാനൊന്നും പോണില്ല. ഈ പിള്ളേരെ മത്സരിക്കുന്നില്ലെന്നാ തോന്നുന്നേ. അപ്പൊ എനിക്ക് തന്നെ നിക്കാം. അപ്പൊ എന്തായാലും ഞാൻ തന്നെ ജയിക്കും. ആ ചിഞ്ചു ഉണ്ടല്ലോ, ചിഞ്ചു നമ്മൾ ശ്രദ്ധിച്ചോണ്ട് നിൽക്കുന്ന കണ്ടോ? അവക്ക് മത്സരിക്കാനുള്ള എന്തോ താല്പര്യം ഉണ്ടെന്നാ തോന്നുന്നേ. ആ പിള്ളേരടുത്ത് പോയി സോപ്പിടാം. ആ പിള്ളേരമ്മ വലിയൊരു ഗ്യാങ് അല്ലേ, എല്ലാവർക്കും എനിക്കങ്ങ് വോട്ട് ചെയ്തോളൂ. ഹായ് ഫ്രണ്ട്സ്, കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞെന്താ?
ഹായ്.
നിങ്ങൾ ആരെങ്കിലും മത്സരിക്കുന്നുണ്ടോ?
ഓ ഞങ്ങൾ ആരും മത്സരിക്കുന്നൊന്നുമില്ല. നീ നിൽക്കുന്നുണ്ടോ?
എനിക്ക് നിന്നാ കൊള്ളാമെന്നുണ്ട്, പക്ഷെ നിങ്ങളെല്ലാരും എനിക്ക് വോട്ട് ചെയ്യോ? അതൊക്കെ ഞങ്ങളുടെ തീരുമാനങ്ങളല്ലേ ചിഞ്ചു. പ്ലീസ് എടി, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന എല്ലാം ഞാൻ സപ്പോർട്ടായിട്ട് നിൽക്കാം. എനിക്കൊന്ന് വോട്ട് ചെയ്യടി. നിങ്ങൾ പറയുന്ന എല്ലാം സപ്പോർട്ടായിട്ട് നിൽക്കോ? ഉറപ്പായിട്ട് ഞാൻ നിൽക്കും. നിങ്ങൾ എന്നെ ലീഡറാക്കി നോക്ക്. നിങ്ങൾ പറയുന്ന എല്ലാം ഞാൻ അക്ഷരപ്രതി അനുസരിക്കും. എടി എടി ചിത്രേ, ചിഞ്ചു പറയുന്നതിൽ കാര്യമൊക്കെ ഉണ്ട് കേട്ടോ.
എന്താടി?
നമ്മൾ പറയും പോലെ നിൽക്കാനൊരു ലീഡർ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പേടിക്കേണ്ട കാര്യമല്ല ഉണ്ടോ? ആ നിങ്ങൾ തീരുമാനിക്കേട്ടോ. ഏതായാലും ടീച്ചറുടെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്, മത്സരിക്കാനാ നിൽക്കുന്നുണ്ട്. ആ ശരി ശരി, ഞാൻ പറയുന്നത് നീ തന്നെ നിൽക്കണമെന്നാ ഞാൻ പറയുന്നത്. എടിയത് വേണോ? ഒന്നാമത് നമുക്കിവിടെ ശത്രുക്കള് കൂടുതലാ. എനിക്ക് ഉറപ്പുണ്ട് നീ ജയിക്കുമെന്ന്. നീ തന്നെ നിക്കി. പിന്നെ നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ തന്നെ നിക്കാം. എടേ നമ്മളെ ബോയ്സ് ഒന്ന് നിക്കണ്ടേടേ. ടീച്ചർ എല്ലാരും ഓടിക്കോ.
എന്തായി മക്കളെ, ആരെങ്കിലും സെലക്ട് ചെയ്തോ നിങ്ങള്?
ടീച്ചർ ബോയ്സിന്ന് ആരെങ്കിലും നിക്കട്ടെ ടീച്ചർ?
അയ്യോ വേണ്ട, ബോയ്സ് ആരും നിൽക്കണ്ട. ബോയ്സ് മത്സരിക്കാൻ നിന്നാ പിന്നെ എനിക്കാണ് വരാൻ, പിന്നെ നിങ്ങളെ ഞാൻ ചുമന്നോണ്ട് നടക്കേണ്ടി വരും. ഇവിടെ ലീഡർ എന്ന് വെച്ചാൽ എന്തുവാ? ടീച്ചർ ക്ലാസ്സിലില്ലെങ്കിൽ ആ ക്ലാസ്സിൽ ഫുൾ ഉത്തരവാദിത്തം ആ ലീഡറായി ഏറ്റെടുക്കേണ്ടത്. ടീച്ചറില്ലെങ്കിൽ വേറെ സ്റ്റാഫ് റൂമിൽ വേറെ ടീച്ചറിനെ വിളിക്കുക, പിന്നെ പിള്ളേരെ അച്ചടക്കമായിട്ടിരുത്തുക, പിന്നെ ഹോംവർക്ക് ബുക്കുകളൊക്കെ എല്ലാം അടുക്കി മേശപ്പുറത്ത് ടീച്ചറിൻ്റെ മേശപ്പുറത്തോണ്ട് വെക്കുക. ഇതൊക്കെ ലീഡറിൻ്റെ ചുമതല. അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കുട്ടിയായിരിക്കും നമ്മൾ ലീഡറായിട്ട് മത്സരിക്കേണ്ടത്. നമ്മുടെ ക്ലാസ്സിൽ ബോയ്സിന് വളരെ ഉത്തരവാദിത്തം കുറവാണ്. അവിടെ ബോയ്സ് മത്സരിക്കാൻ ഞാൻ താമസിക്കത്തില്ല. ഗേൾസ് ആരെങ്കിലും രണ്ടുപേരും മുന്നോട്ട് വരേണ്ടതാണ്.
മാളു, എനിക്ക് പറയും മാളു. എടി, എനിക്ക് വല്ലാതെ പേടിയാവുന്നു. നീ പേടിക്കുന്ന വേണ്ടി എനിക്കൊന്ന് പറയും അങ്ങോട്ട്. മോൾ പറയുന്നതിന് മുമ്പ് എനിക്ക് പറയണം. ടീച്ചർ, ഞാൻ മത്സരിക്കാനുണ്ട് ടീച്ചർ. ടീച്ചർ, ഞാൻ മത്സരിക്കാനുണ്ട് ടീച്ചർ.
ഓക്കെ ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണോ മക്കളെ? ചിഞ്ചുവിനെയും മാളുവിനെയും മത്സരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണല്ലോ? എന്താ ആരും ഒന്നും മിണ്ടാത്തേ? എന്റെ പൊന്നു പിള്ളേരെ വാ തുറന്നൊന്ന് പറയേ.
ടീച്ചർ, അവന് മത്സരിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല ടീച്ചർ.
ഓക്കെ ഓക്കെ, ബോയ്സിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ടീച്ചർ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
അപ്പൊ ചിഞ്ചുവും മാളും വന്ന് എല്ലായിടത്തും വോട്ട് ചോദിച്ചൊക്കെ വെക്കുക കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് വോട്ടിങ്. ഇന്ന് തന്നെ നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ദേ, അപ്പുറത്തെ ക്ലാസ്സിൽ ടീച്ചറുണ്ട്. നിങ്ങൾ അധികം ബഹളമൊന്നും വെക്കരുത്. പതുക്കെ നിന്ന് വോട്ടൊക്കെ ചോദിച്ച് ഒന്ന് എല്ലാവരും സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ.
Okay teacher. എടാ, നീ ആർക്കാ ചിഞ്ചിനാണോ മാളൂനാണോ ഓട്ടോ കൊടുക്കുന്നേ? അതാ ഞാനും ആലോചിക്കുന്നേ. എടി, നിങ്ങൾ ആർക്കാടി ഓട്ടോ കൊടുക്കുന്നേ? അത് ഞങ്ങള് ഗ്യാങ് ഒന്ന് ആലോചിക്കട്ടെ, ആർക്ക് കൊടുക്കണോന്ന് ഞങ്ങൾ തീരുമാനിക്കട്ടെ. എടി, ഞാൻ പോയി ഓട്ടോ ചോദിക്കട്ടെ. അങ്ങനെ അവള് മാത്രം ഷോ കാണിക്കണ്ട കേട്ടാ. ആ, നീ വേഗം പോയി ചോദിക്കാം അങ്ങോട്ട്. ആ കുട്ടികളെ എല്ലാരും ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. ആ, നിങ്ങളെല്ലാരും എനിക്ക് എന്നെ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഞാൻ നല്ല രീതിയിൽ ഒരു ലീഡറായിട്ട് പ്രവർത്തിക്കാനാണ് എൻ്റെ തീരുമാനം. നിങ്ങൾ ആലോചിക്കുക, എനിക്കൊരു വോട്ട് തന്ന് സഹായിക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. കുട്ടികളെ, എനിക്ക് പറയാനുള്ളത്, ഞാനും നല്ലൊരു ലീഡറായിട്ട് പ്രവർത്തിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാം നല്ലൊരു ഫ്രണ്ട്സ് ആയിരിക്കും ഞാൻ. നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു ഫ്രണ്ടായിരിക്കും ഞാൻ. നിങ്ങൾ പറയുന്നത് പോലെല്ലാം അനുസരിക്കും. എനിക്ക് ഒരു വോട്ട് സഹായിക്കുക, എന്നെ ഒരു ലീഡറാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെന്താ, പിന്നെ എന്നെ ജയിപ്പിച്ചാൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങി തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ വാങ്ങി തരും, അതിലൊന്നും വേറെ സംശയമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞ എന്തും ഞാൻ വാങ്ങിത്തരും. എനിക്കൊരു ഓട്ടോ നിങ്ങളൊന്ന് ജയിപ്പിച്ചെന്നാൽ മാത്രം മതി. പിന്നെ എനിക്കൊരു സംശയം. ആ പറ പാത്തു, എന്താ സംശയം? പിന്നെ ക്ലാസ്സിൽ ടീച്ചർ ഇല്ലാത്ത സമയത്ത് വേറെ സാറന്മാരെ ഒന്നും വിളിച്ചോണ്ടൊന്നും വരരുത്. എങ്കിൽ ഞങ്ങൾ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യും. എടി, ഞാനും അങ്ങനെയൊക്കെ ചെയ്യാടി. ആണോ? ആ പാത്തു, നിങ്ങൾ പറയുന്ന പോലെ ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ അതിലൊന്നും ഒന്ന് പേടിക്കണ്ട. ഈ സാറന്മാരില്ലാത്ത സമയത്ത് നമുക്കിവിടെ കളിക്കാം പോരെ? നമുക്ക് അടിച്ച് പൊളിക്കാം ഈ വർഷം. നിങ്ങൾ ഒന്നെ ഒന്ന് ലീഡറായി തന്നാൽ മാത്രം മതി, നിങ്ങൾക്ക് എല്ലാ സഹായവും ചെയ്തു തരും. കണ്ടിട്ട് മാള് നല്ല ലീഡറാണെന്നാ തോന്നുന്നത് ചിത്രേ. അങ്ങനെ അവള് മാത്രം ഷോ കാണിക്കണ്ട. കൂട്ടുകാരെ, ഞാനും വളരെ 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 നല്ലൊരു ഫ്രണ്ടായിരിക്കും നിങ്ങൾക്ക് ഒരു എന്നെ ലീഡറാക്കി തന്ന. നിങ്ങൾ പറയുന്ന പോലെ ഞാനും അനുസരിക്കും. പിന്നെ ടീച്ചറില്ലാത്ത സമയത്തിന് വേറെ ടീച്ചറിനെ വിളിക്കാൻ ഞാനും പോവത്തില്ല. നിങ്ങൾ പറയുന്നത് പോലെ, നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോയി വിളിക്കത്തുള്ളൂ. പിന്നെ ഞാൻ വളരെ പാവപ്പെട്ടവരാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. എനിക്ക് മുട്ടായോ അങ്ങനെ വാങ്ങിച്ചു തരാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലധികം ഇല്ല.
അമ്മ തൊഴിലുറപ്പിന് പോയിട്ടുള്ള പൈസ ഉണ്ടല്ലേ ഞങ്ങൾ ജീവിക്കുന്നേ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്കൊരു വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അയ്യോ ഡീ പാവോടി ചിഞ്ചു, നമുക്ക് പാർക്കാടി ഓട്ടോ കൊടുക്കണ്ടേ? അങ്ങനെ ഇയാളെ മാത്രം ഷോ കാണിക്കണ്ട കേട്ടാ. അയ്യോ ഷോ കാണിക്കാനോടൊന്നും പറഞ്ഞൊന്നുമില്ലല്ലോ. അവളുടെ ഒരു ഫ്രഞ്ച് പൈസ. ആകെ കൺഫ്യൂഷൻ ആയല്ലോടി ചിത്രേ. ശരിയാടി, ചിഞ്ചിന്റെ കാര്യം അല്ലെങ്കിൽ എനിക്ക് പാവം തോന്നുന്നു. പിന്നെ മാളു നല്ലൊരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പൊ ആകെ സംശയമാണല്ലോടി, ഇപ്പൊ നമുക്ക് ആർക്കാ കൊടുക്കേണ്ടത്? കൺഫ്യൂഷൻ ആയി പോയി മക്കളെ, കൺഫ്യൂഷൻ ആയി പോയി. ഏതായാലും നമുക്ക് ഉച്ചവരെ ടൈം ഉണ്ടല്ലോ, നമുക്ക് തീരുമാനിക്കാം. എന്റെ അഭിപ്രായം ഒന്ന് പറയട്ടെ. നീ വേഗം പറയ ഇങ്ങോട്ട്, ഇനി ടൈം ഇല്ല കേട്ടാ. ആ ചിഞ്ചുവിനേക്കാളും മാളു നല്ലൊരു ലീഡറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ആ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞല്ലേടി. അപ്പൊ നമുക്ക് മാളുവിന് കൊടുക്കാല്ലേ വോട്ട്? നമ്മൾ പറയുന്ന പോലെയല്ലേ കേൾക്കാന്നല്ലേ മാള് പറയുന്നേ. പിന്നെ നമുക്ക് അതിലപ്പുറം വേറെന്താ? പോരാത്തതിന് നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞില്ലേ? അതൊക്കെ കറപുറ തിന്നുണ്ടെങ്കിൽ ഇരുന്നാ പോരെ. Okay done. എടാ എടാ ഒരു ഓട്ടോ സഹായിക്കണേടാ. ആ ഞങ്ങൾ ആലോചിച്ച് കണ്ടൊക്കെ ഓട്ടോ കൊടുക്കത്തുള്ളൂ. എടാ സൽമാനെ പ്ലീസ്ടാ ഒരു ഓട്ടടാ. അയ്യോ ടീച്ചർ.
എന്തായി മക്കളെ, തീരുമാനിച്ചോ നിങ്ങള്?
ടീച്ചറെ, ചിഞ്ചു മാള് മത്സരിക്കാന്നാ പറയുന്നേ.
ആ വളരെ നല്ല തീരുമാനമാണ്. ലീഡറായിട്ട് മത്സരിക്കുന്നവര് ക്ലാസ്സിലെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായി വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പൊ നമ്മുടെ മത്സരം ഇവിടെ ആരംഭിക്കാൻ പോവാണ്. നിങ്ങൾ നോക്കിയും കണ്ട് ഓട്ടോ കൊടുക്കുക കേട്ടോ.
Okay teacher. എടാ കണ്ണാ, നീ ആർക്കാ ഓട്ടോ കൊടുക്കുന്നേ? നമുക്ക് മാളൂന് ഓട്ടോ കൊടുക്കാടാ. അവളാവുമ്പോ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വാങ്ങിച്ചു തരാന്നല്ലേ പറഞ്ഞത്. എടാ കണ്ണാ, മാളൂനെ ജയിപ്പിക്കരുത്. അവള് വളരെ അഹങ്കാരിയായ പെണ്ണാണ്. നമുക്കില്ലൊക്കെ ചിഞ്ചുന് ഓട്ടോ കൊടുക്കാം. രുക്കു പ്ലീസ് രുക്കു, എനിക്ക് ഓട്ടോ തരണേ, എനിക്ക് പേടിയാവുന്ന കേട്ടോ. പ്ലീസ്, നിങ്ങൾ പറയുന്ന പോലെ എല്ലാം ഞാൻ കേക്കാടി, പ്ലീസ് അടി. ഓക്കെ ഓക്കെ, ഇനി ടെൻഷൻ ആവാതിരിക്കേ.
അപ്പൊ ശരി മക്കളെ, ഓരോരുത്തരായിട്ട് വന്ന് വോട്ട് ചെയ്തിട്ട് പോണേ. വരൂ വരൂ, ഓരോരുത്തരായിട്ട് വരൂ, വോട്ട് ചെയ്യാൻ വരൂ.
അപ്പൊ ഞാൻ ഫസ്റ്റ് വോട്ട് ചെയ്യാൻ പോണ കേട്ടോ. എടാ എടാ വോട്ടിന്റെ മറക്കല്ലേ. പ്ലീസ് പ്ലീസ് ഫ്രഞ്ച് ഫ്രൈസ് നിങ്ങൾ പറയുന്ന എല്ലാരും മേടിച്ചു തരും കേട്ടോ. എടാ കാതറെ, എനിക്ക് വോട്ട് ചെയ്യണേടാ. ആ വോട്ട് ചെയ്യുന്ന ഞാൻ പുറത്ത് പറയാറില്ല, ഞാൻ പോയി വോട്ട് ചെയ്തിട്ട് വരാം. ഫ്രഞ്ച് ഫ്രൈസ് മറക്കരുത് കേട്ടോ. ആ നോക്കട്ടെ.
വോട്ട് ചെയ്തവരെല്ലാവരും അകത്തോട്ട് കയറി പോണേ. എല്ലാവരും എന്തിനാ കൂട്ടം കൂടി നിൽക്കുന്നേ? കേറിപ്പോ കേറിപ്പോ അങ്ങോട്ട് ക്ലാസ് അകത്തോട്ട്. ഓക്കെ, എല്ലാവരും നന്നായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ റിസൾട്ട് ഇപ്പോൾ വായിക്കാൻ പോവാണ്. ഞാൻ പോയി വോട്ടിന്റെ എണ്ണം എടുത്തിട്ട് വരാം കേട്ടോ.
എന്റെ കർത്താവേ, എന്നെ ഇതിനെ ജയിപ്പിക്കണേ. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാവർക്കും വളരെ ബിഗ് thanks. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ എല്ലാം ഞാൻ കേൾക്കും കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു തരും കേട്ടോ. എല്ലാവരും ഞാൻ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണേ.
ടീച്ചർ എന്താവോ എന്തോ.
അപ്പോൾ നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വളരെ മികച്ചൊരു തീരുമാനം എടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദൈവമേ, എന്നെ രക്ഷിക്കണേ.
Chinchu and Malu stand up. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും മത്സരത്തിൽ നിന്ന് നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് മാളുവിനെയാണ് നിങ്ങളെല്ലാവരും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു കൺഗ്രാറ്റുലേഷൻ, എല്ലാവരും ഒരു ക്ലാപ്പ് കൊടുത്തേ. അയ്യോ ചിഞ്ചു, കരയേണ്ട കാര്യമൊന്നുമില്ല ചിഞ്ചു.
അയ്യോ ചിഞ്ചു പാവല്ലേടി.
എന്ത് പാവം, അവളെ പോലെ ഭയങ്കര ഈ ക്ലാസ്സിലില്ല കേട്ടോ.
ശരിയാടി, കഴിഞ്ഞ ദിവസം ഞാൻ മാത്സ് ഹോംവർക്ക് ചോദിച്ചപ്പോ എന്തോ ഒരു ജാടയായിരുന്നു ചിഞ്ചുവിന്.
അയ്യോ ചിഞ്ചു മോളെ കരയാതെ, ഇനി മത്സരിക്കാലോ, അടുത്ത വർഷം നമുക്ക് ഇനി മത്സരിക്കാലോ, പിന്നെന്താ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലീഡർ ചിഞ്ചു ആണ് കേട്ടോ. ചിഞ്ചു ക്ലാസ് നന്നായിട്ട് ശ്രദ്ധിക്കുക, നോക്കുക, ടീച്ചർ ഇല്ലെങ്കിൽ അതിൻ്റെതായ എല്ലാ ഉത്തരവാദിത്വം കൊടുത്ത് ക്ലാസ് മുന്നോട്ടോട്ട് പോവുക കേട്ടോ.
ഓക്കെ ടീച്ചർ, ഞാൻ നല്ലൊരു ലീഡർ ആയിരിക്കും ടീച്ചർ.
ഓക്കെ ഓക്കെ, ചിഞ്ചു കരയാതിരിക്കേ. ഞാൻ
ഫ്രണ്ട്സ്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ അടുത്ത്. നിങ്ങൾ എന്നെ ഒരു ലീഡറാക്കി എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന എല്ലാം ഞാൻ മേടിച്ചാലും നിങ്ങൾ പറയുന്ന പോലെ എല്ലാം ഞാൻ കേൾക്കും കേട്ടോ. ഓക്കെ ഡി, അതാ നിന്നെ ഞങ്ങൾ ലീഡർ ആക്കിയത്. Thank you Rukku.
അയ്യോ ചിഞ്ചു കരയാതെ, അടുത്ത കൊല്ലം നിനക്ക് ലീഡർ മത്സരിക്കാമല്ലോ, പിന്നെന്താ. നീ ഹോംവർക്ക് ചെയ്തായിരുന്നോ?
ആ ഞാൻ ചെയ്തു വെച്ച് എനിക്കൊന്നും അറിയത്തില്ല, പൊട്ടത്തെറ്റെന്നാ തോന്നുന്നേ. എടി ചിത്രേ, ഞാനും എഴുതിയില്ല, നീ പേടിക്കണ്ട.
അത് നീ എഴുതിയോടി ഹോംവർക്ക്?
ഡേ, ടീച്ചറില്ലാത്ത സമയത്ത് മിണ്ടായിരിക്കണോ നിങ്ങൾക്ക് അറിയത്തില്ലേ? ഒരു നേരം മിണ്ടാതിരിക്കത്തില്ല പിള്ളേര്. എടി പെണ്ണേ, എന്താ പാത്തു, മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല നിനക്ക്? അല്ലേ, നീ ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടാ. ഫ്രഞ്ച് ഫ്രൈസോ? എന്തിനാ?
നീ കൂടുതൽ ഷോ ഒന്നും കാണിക്കല്ലേ. നീ അല്ലേ ഇന്നലെ പറഞ്ഞ നിനക്ക് വോട്ട് ചെയ്താ നീ ഞങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചു തരാന്ന്.
അതെ അതെ, മര്യാദയ്ക്ക് താ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസോ? ഉണ്ടംപരി വാങ്ങിച്ചേ, ഉണ്ടംപരി. മര്യാദയ്ക്ക് ഇരുന്നിട്ട് ഇപ്പൊ നിങ്ങൾ എല്ലാവരും പേര് ഇപ്പൊ ബോർഡ് എഴുതിയിട്ട് നോക്കിക്കോ. അവള് നമ്മളെ ചതിച്ചതാണടി.
മര്യാദയ്ക്ക് ചിഞ്ചു നോട്ട് കൊടുത്താൽ മതിയായിരുന്നു.
ചിത്രയ്ക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ പോയി മാത്സ് ടീച്ചറിനെ വിളിച്ചോണ്ട് വരട്ടെ, കുറെ പഠിപ്പിക്കാനുണ്ടല്ലോ.
എടി എടി മാക്സ് ടീച്ചറെ വിളിക്കില്ലടി, ഹോംവർക്ക് ഒന്നും ചെയ്തില്ലടി. നമുക്ക് കുറച്ച് അകത്ത് കളിക്കാൻ വാടി.
Shut up your mouth. Class time ഇങ്ങനെയാണോ പറയുന്നേ? എടി മാളു, നീയല്ലേ പറഞ്ഞ ഞങ്ങൾ പറയുന്നതൊക്കെ നീ കേൾക്കൂന്ന്? അതൊക്കെ എന്റെ നമ്പറാണെന്ന് വിചാരിച്ചാ മതി കേട്ടോ. അങ്ങനെ നിങ്ങൾ പറഞ്ഞ തുള്ളാനുള്ള ലീഡർ ഒന്നും അല്ല ഞാൻ, കേട്ടല്ലോ? പോയി മാത്സ് ടീച്ചറെ വിളിച്ചോണ്ടേ, ഒറ്റ മനുഷ്യൻ അനങ്ങി പോവരുത്. അങ്ങനെ തന്നെ വേണം. വെച്ച് അനുഭവിച്ചോ നിങ്ങള്? മര്യാദയ്ക്ക് എന്നെ ചോട്ടി ജയിപ്പിച്ചൂടായിരുന്നോ? പണി പാളിപ്പോയിടി, പണി പാളിപ്പോയി. ഓ, ഈ പെണ്ണിനെ ഞാൻ നേരത്താണോ ജയിപ്പിക്കാൻ തോന്നിയത്? അങ്ങനെ തന്നെ വേണോടാ, അങ്ങനെ തന്നെ വേണം. വെച്ച് അനുഭവിക്കുന്നേക്കാ.